അസ്സലാമലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് godamb nurukku കൊണ്ട് നമുക്ക് ഒരു ഫുഡ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. godamb aleesa എന്ന് പറയാം, അല്ലെങ്കിൽ godamb chore എന്ന് പറയാം, പലതും പറയാം. വളരെ ഹെൽത്തിയായ, വളരെ നാരുകളടങ്ങിയ, അതുപോലെ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയ, ഒരുപാട് എന്താ ധാതുക്കളടങ്ങിയ ഗുണങ്ങളുള്ള, ഷുഗറുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയതാണ് ഈ godamb nurukku. godamb nurukku നമ്മൾ ആ തൊലിയോട് കൂടെ തന്നെ കഴിക്കണത് വളരെ നല്ലതാണ്. അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ മിക്സിയിലടിച്ച് കളയരുത്. അതാണ് അതിൻ്റെ ഗുണങ്ങളുള്ളത്. ആ തൊലിക്കാണ്, അതിൻ്റെ ആ ചവറുകൾക്കാണ്. ഏത് ഫുഡായാലും ചോളാണ്ടിയായാലും ഒക്കെ അതിനാണ് ഗുണങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് godamb നുറുക്കെടുത്തിട്ട് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് ഒരു വിസിൽ വന്ന് വളരെ കുറച്ച് സമയം സിമ്മിലിട്ട് കഴിഞ്ഞാൽ നല്ല ഒരു പാകത്തെ വേവായ godamb nurukku നമുക്ക് godamb chore ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഷുഗറുള്ളവർക്ക് സാധാരണ godamb nurukku ഷുഗറുള്ളവരാണ് കഴിക്കാറ്. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ലിവർ ഫാറ്റുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഒക്കെ പാകത്തിനാവണം. നമ്മൾ കൂടുതൽ എന്ത് ഭക്ഷണം, കാർബോഹൈഡ്രേറ്റ് കൂടുതലുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഗോതമ്പിൽ. ഉപ്പ് ആവശ്യത്തിനിടുക, വെള്ളം ആവശ്യത്തിനിടുക. ചിലവർക്ക് നല്ല അലിഞ്ഞ godamb ചോറായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഈ ഞങ്ങൾക്ക് എനിക്കിങ്ങനെ വേറിട്ടതാട്ടോ. പക്ഷേ എൻ്റെ ഭർത്താവിന് നല്ല അലിഞ്ഞ ചോറായിരിക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ ഒരു വിസിൽ വന്ന് കുറച്ച് സമയം സിമ്മിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തേങ്ങയുടെ നേർ പകുതി ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ടുകൊണ്ട് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി വളരെ സിമ്പിളായ ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഹെൽത്തിയായ രണ്ട് വിഭവങ്ങളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇതിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂപ്പായതിന് ശേഷം നമ്മൾ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യിലാണ് ഒന്നും കൂടി ഇത് തൂമിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉള്ളി വറുത്തെടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ മിൽമ നെയ്യിട്ടാൽ വളരെ ഹെൽത്തിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഞാൻ ആ ചിരണ്ടി വെച്ച ആ തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിലർ തേങ്ങ പാലും ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ, അതും ടേസ്റ്റ് തന്നെയാണ്. നല്ല പോലെ തേങ്ങ ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്ത godamb നുറുക്കാണ്. അപ്പോൾ ഇത് ഇതിലേക്കിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അതുപോലെ രാത്രിയിലൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്കൊരു ചിക്കൻ കറിയോ ചിലർക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഇതിലേക്ക് godamb നുറുക്കിലേക്ക് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റോടെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ കറികളൊക്കെ ഒഴിച്ചെങ്ങാണ്ട് നമുക്ക് ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. ചിലർ പഞ്ചസാരയോ ശർക്കരയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കഴിക്കും. പണ്ടുള്ളവരൊക്കെ ഈ ഗോതമ്പ്, പണ്ടൊക്കെ ഗോതമ്പ് കിട്ടിയിരുന്നന്ന് godamb chore പറഞ്ഞുകൊണ്ട് എപ്പോഴും വെച്ച്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആർക്കും ഇതിഷ്ടമല്ല. കാരണം ഇവർക്കൊക്കെ ഇപ്പോൾ നല്ല നല്ല ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് ഇങ്ങനത്തെ ഹെൽത്തിയായ ഫുഡുകളൊന്നും തീരെ താല്പര്യമില്ല. ഗർഭിണികൾക്കാണ് ഇപ്പോൾ നമ്മളിത് പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെയാണ് കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഗ്രേവി, കുറച്ച് ലൂസായ ഗ്രേവി പോലെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രുചികരമായൊരു godamb ചോറാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ godamb chore ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ നമുക്ക് ഉച്ചക്കൊക്കെ ഒരു innicamb, ഇണ്ണിത്തണ്ട് എന്ന് പറയും ചില നാട്ടിൽ, ചില നാട്ടിൽ ഇണ്ണിക്കാമ്പ് എന്ന് പറയും. ഇതിൻ്റെ ഒരു ഉപ്പേരി, ഇതിൻ്റെ ഈ തണ്ടിൻ്റെ ചുറ്റുപുറമെല്ലാം പൊളുക്കയുണ്ടല്ലോ, ആ പൊളുക്ക കളയാതെ നമ്മൾ എടുത്ത് വെച്ചാലുണ്ടല്ലോ ഫ്രിഡ്ജിൽ രണ്ടാഴ്ച വരെ ഒരു കേടുപാടും കൂടാതെ ഈ എണ്ണിക്കാമ്പ് പെട്ടെന്ന് തന്നെ ചുവപ്പ് കളറായിങ്ങാണ്ട് അതിൻ്റെ ആ ഫ്രഷ്നെസ്സൊക്കെ നഷ്ടപ്പെട്ട് നമുക്ക് ഉപ്പേരി വെക്കാൻ പുറത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടി ഇതിൻ്റെ പുറം തൊലി ഉണ്ടല്ലോ, ആ പുറം തൊലി ഒരു രണ്ട് പൊളുക്കയൊക്കെ അതിൻ്റെ മേൽ തന്നെ വെക്കുക. അത് വെച്ചിട്ട് നമ്മൾ ഒരു ഫ്രിഡ്ജിലൊക്കെ വലിയ പീസാക്കി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കി ആ തൊലിയോട് കൂടി തന്നെ പീസുകളാക്കി മുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിലൊന്നും വെക്കരുത്. സാധാ നോർമൽ സ്ഥലത്ത് നമുക്കത് ഒരു ചുമപ്പ് കളറായി പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ പോയി. ആ ഫ്രഷിൽ ഇത് പിന്നെ വെക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മുറിച്ച് കൊടുക്കുന്ന ഉടനെ തന്നെ വാഴ വെട്ടിയാൽ ഏറിയാൽ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കന്നെ ഈ വാഴയുടെ ഇണ്ണിക്കാമ്പ് എടുക്കണം, അല്ലെങ്കിൽ ആ ഇണ്ണിക്കാമ്പ് പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ നമ്മളത് മുറിച്ചെടുത്തിട്ട് വാഴ വെട്ടിയാൽ ഉടനെ തന്നെ ഇണ്ണിക്കാമ്പ് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഇണ്ണിക്കാമ്പ്. നമുക്ക് മൂത്രസംബന്ധമായ പ്രശ്നം, വയറ് സംബന്ധമായ ശോധന പ്രശ്നങ്ങൾ, അതുപോലെ എന്താ ഈ കിഡ്നിയിൽ കല്ല്, മൂത്രത്തിൽ കല്ല്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലതാണ് ഈ ഇണ്ണിക്കാമ്പ് പറയുന്നത്. നമ്മൾ നിസ്സാരമായി തള്ളുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. വില കൂടി നമ്മൾ വിലപ്പിടിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട്, വിലയൊന്നും കൊടുക്കാത്തതുകൊണ്ട് ആർക്കും വലിയ അതിനോടൊരു എന്താ പറയുക, അതിനൊരു വില വെക്കൂല, അത് സിമ്പിളായിട്ട് കളയും. അപ്പോൾ അത് നമ്മൾ വളരെ ഗുണം നൽകുന്നതാണ്, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുപോലെ നമ്മുടെ വയറ്റിൽ വല്ല മുടിയൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇണ്ണിക്കാമ്പ് കഴിച്ചാൽ മതി പറയും പണ്ടുള്ള ഉമ്മമാരൊക്കെ. അപ്പോൾ ഇതത് ആ നൂല് പോലെ ഇങ്ങനെ അതിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ വയറ്റിൽ ചെന്നാൽ അങ്ങനെ നമുക്ക് കുടലിലൊക്കെ പിന്നെ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോരും. അപ്പോൾ നമ്മളിങ്ങനെ പീസ് പീസുകളാക്കി മുറിച്ചെടുത്തിട്ട് ഇത് പടുകൂട്ടാൻ വെക്കുക, മുതിരയിലിട്ട് വെക്കുക, മമ്പയറിലിട്ട് വെക്കുക. ഒരുപാട് ഗുണം. ഇനി വെറുതെ ഇങ്ങനെ വെച്ചിട്ട് അതിൽ അരി പൊടിച്ചിട്ടിട്ട് അങ്ങനെയൊക്കെ പണ്ടുള്ളവരൊക്കെ അങ്ങനെയായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ മൂത്ര മൂത്ര സംബന്ധമായ മൂത്രമൊക്കെ പോവാത്ത പിന്നെ മൂത്രക്കടച്ചിലൊക്കെ ഉള്ളവരില്ലേ, അവർക്ക് ജ്യൂസ് അടിച്ച് കഴിച്ചാലേ, വെറും വയറ്റിൽ ജ്യൂസ് അടിച്ച് കുടി കഴിച്ചാലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എണ്ണിക്കാമ്പൊന്നും ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. കാരണം അത്രയും നല്ല ഗുണം മേന്മയുള്ളതാണ്, ഒരുപാട് ഹെൽത്തിയാണ്. ഇങ്ങനെ നാരുകളടങ്ങിയ ഫുഡുകളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ കഴിക്കേണ്ടത്. ഇനി പിന്നെ മൂത്രം പോകാത്തവർക്ക്, അതുപോലെ വെള്ളം കുടിക്കാൻ മടിയുള്ളവർക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ച മുതിരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സ വറുത്ത മുതിര ഇടുന്നവരുണ്ട്, പക്ഷേ അതിലേറെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക വറുക്കാത്ത മുതിര ഇട്ട് വെക്കുമ്പോഴാണ്. മുതിര വേവില്ല എന്നുള്ള പേടിയൊന്നും പേടിക്കണ്ട, മുതിര നല്ല പോലെ വേവായി കിട്ടും. അപ്പോൾ നമ്മൾ കഴുകി ഇതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചിട്ട് അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ കുക്കറിലിട്ട് കണ്ട് അതിലേക്ക് കൂടുതൽ എണ്ണിക്കാമ്പ് കൂടുതൽ കുറച്ച് പിന്നെ മുതിരയാകുമ്പോൾ അതങ്ങനെ ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് എനിക്ക് കൂടുതൽ മുതിരയും കുറച്ച് എണ്ണിക്കാമ്പ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ രണ്ട് നേർപകുതിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് കഴുകി വിട്ട് അതിൽ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഈ എണ്ണിക്കാമ്പും കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് അതിൻ്റെ ഒപ്പം മേലെ കുറച്ച് വെള്ളം വെക്കുക. കാരണം എണ്ണിക്കാമ്പ് തന്നെ വെള്ളമാണ്.
അപ്പോൾ അതങ്ങനെ ഉപ്പിട്ടുങ്ങാണ്ട് ഒരു വിസിൽ വന്ന് ഒരു എട്ട് വിസിലൊക്കെ വരുന്ന സമയം നമ്മളൊരു അഞ്ചെട്ട് മിനിറ്റ് ഒരു ഏഴ് മിനിറ്റൊക്കെ സിമ്മിലിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ദമ്മൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ നല്ല പോലെ വേവായിട്ടുണ്ടാവും കേട്ടോ. മുതിരയും ഉണ്ണിക്കാമ്പും ഒരുപോലത്തെ വേവായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഒരു ചട്ടി വെക്കുക. അതിലേക്ക് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒന്നും കൂടി നല്ലതാണ്. നമ്മൾ ഹെൽത്തിയായ വീട്ടിലൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കൂടുതൽ തന്നെ ഒഴിച്ചങ്ങാണ്ട് നിങ്ങൾ അതൊന്ന് വറുത്തെടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കാരണം. അതിനോട് താല്പര്യമുള്ളവർക്ക് കേട്ടോ, താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് അതിനെ എന്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഉള്ളി ചെറിയുള്ളി നല്ലപോലെ ഇട്ടിട്ട് അതൊന്ന് ചോക്ക വറുപ്പാകുമ്പോൾ നമ്മൾ കറിവേപ്പിലയും മുളക് പൊടിയും ഇട്ടിട്ട് ആ വേവിച്ച് വെച്ചത് ലേക്ക് മുളക് പൊടി അത്യാവശ്യം ഒരു ടീസ്പൂണൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ നല്ല രുചികരമായ ഒരു ഉണ്ണിക്കാമ്പ് മുതിര ഉപ്പേരി നമുക്ക് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ ഇഷ്ടമുള്ളവർക്ക് അതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, അത് കുഴച്ചിട്ട് തന്നെ നമുക്ക് വെക്കാം. മുതിര ഒരുപാട് രോഗങ്ങൾക്ക് അതേപോലെ കടലവർഗ്ഗങ്ങളിലും മുതിര നല്ലതാണ്. നമുക്ക് വാതസംബന്ധമായ പ്രശ്നങ്ങൾ ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ നല്ലതാണ് കേട്ടോ മുതിര. പനിയൊക്കെ ഉണ്ടാകുമ്പോൾ മുതിര കൊടുക്കുന്നത് നല്ലതാണെന്ന് ചില ഡോക്ടർമാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ നമുക്കറിയില്ല. എന്തായാലും രണ്ടും നല്ല ഹെൽത്തിയായ രണ്ട് ഫുഡാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഗോതമ്പായാലും എണ്ണിക്കാമ്പ് മുതിരയായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനിയും നല്ല ഹെൽത്തിയായ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.